കള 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 കള.
ലക്ക ലക്ക ലക്കാന്നല്ലേ
വന്ന കാര്യം കളഞ്ഞിട്ട് പോടാ.
അത് പറയാ. നീ ആറാ?
സെറ്റപ്പാ.
ഒരു സാരിയും ചുറ്റി വന്ന് ഒരു പൊട്ടും തുട്ടിച്ച് അവൻ പറയുന്നു കേട്ടോ, അവൻ വലിയ സെറ്റപ്പാന്ന്. നീ ഇത്രയും വലിയ സെറ്റപ്പാന്ന് എന്റെ കാശിങ്ങേട്.
സെറ്റപ്പല്ല, സിത്തപ്പ.
പിന്നെന്ത് വയ്യേ, ഇതെന്തോന്ന് വെച്ചേത്? ഏ
ചിറ്റപ്പൻ, അങ്ങേരുടെ ചിറ്റപ്പൻ, മരിച്ചുപോയ ചിറ്റപ്പൻ.
ചിറ്റപ്പനാ? ചിറ്റപ്പൻ എന്തിനു സോളൊക്കെ ചുറ്റി വന്നേക്കുന്നേ?
ഡേയ് അഴുക്ക പയലേ,
നീ എന്റെ നേരെ കാശ് കടം വാങ്ങിച്ചിട്ട് എന്നെ അടുക്ക പയലേന്ന് വിളിക്കണോടാ? അയ്യോ തീർന്നാ?
കൺ കണ്ടത് നിജം, കാണാത്തത് പോയി. വാ, ഇത് പളിസയല്ല, കാസ്. വാ,
ചേട്ടന്റെ മേത്തെ ചിറ്റപ്പന്റെ പ്രേത ആത്മാ ബാധ കയറിയതാ.
ആ ആ അതിന്
അല്ലേ, പലിശക്കാരൻ പലിശ ഒന്നും പുള്ളിക്ക് ഇഷ്ടമല്ല.
ഏത് പളിസ, ഏത് കടം, എവളാ പളിസ സൊല്ലി തൊളയടാ. വാ,
ചേട്ടൻ പൊക്കോ, ഞാൻ ഈ ബാധ ഒഴിഞ്ഞതിന് ശേഷേ വിവരം അറിയിക്കാം, പൊക്കോ.
ഈ ഇത് ബാധയാണോ ഈ സാധനം?
അതെ,
കൊച്ചിന് പേടിയൊന്നുമില്ലേ?
ഞാൻ കെട്ടിയപ്പോ തൊട്ട് ഈ ബാധയുടെ കൂടെ തന്നെയല്ലേ.
എനിക്കും ബാധ പേടിയില്ല.
ചേട്ടൻ കെട്ടിയത് ബാധയാണോ?
അയ്യോ അങ്ങനെയല്ല, എനിക്കെന്ന് പറഞ്ഞാ ഈ ബാധ ഒഴിപ്പിക്കാൻ അറിയാം. ഞാൻ ബാധ ഒഴിപ്പിച്ചോളാം.
ബാധ ഒഴിപ്പിക്കാനൊക്കെ അറിയുവോ?
പിന്നെ ഈ ബാധ ഞാൻ ഒഴിപ്പിച്ചോളാം. ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം കേട്ടാ. വടി ഭാഗ്യത്തിന് പട്ടി ഓടി, അതുകൊണ്ടൊരു വടി എടുത്തോണ്ട് വന്നു. ഉം ഓ ഇരിക്കവിടെ, അവിടെ ഇരിക്കാൻ ഇരിക്കാൻ.
ഇങ്ങോട്ട്
ഇല്ല, നിന്ന്.
അല്ല, അയ്യോ തല്ലല്ലേ. അയ്യോ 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 അയ്യോ, തല്ലിക്കൊല്ലല്ലേ.
ഓൾറെഡി ചത്തതാണല്ലോ.
ചത്തോ?
ഏ ചിറ്റപ്പൻ ഓൾറെഡി ചത്തതല്ലേ?
ആ ചിറ്റപ്പൻ ചത്തു.
ആ അതുകൊണ്ടല്ലേ ബാധയായത്. ഇനി ഒരു
അയ്യോ
ഇനി ഒരു ആയിരത്തി ഒന്ന് അടിയും കൂടെ കൊടുത്താ പ്രശ്നം മാറും.
ആയിരത്തൊന്ന് അടിയോ?
ആയിരത്തി ഒന്ന് അടി. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഈ വടി പോരാ, ഒരു പതിനഞ്ച് ചൂരൽ വേണം.
ചൂരലേ നമ്മുടെ ഇവിടെ കിട്ടാനില്ല, ചൂരലേ ഇല്ല.
കുഴപ്പമില്ല, ചൂരൽ മേടിച്ചിട്ട് ഇവന്റെ ബാധയും ഇറക്കിയിട്ട് ഈ വർക്കിച്ചൻ ഇനി ഇവിടെ നിന്ന് പോണുള്ളൂ.
അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ വർക്കിച്ച, തല്ലി കൊല്ലല്ലേ.
അയ്യോ
ബാധയുടെ അടവ് കണ്ടാ.
അയ്യോ, ഇത് ബാധയുടെ അടവല്ല, ഇത് എന്റെ അടവ്. എന്റെ ഇപ്പൊ തരാൻ പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ അടവിറക്കിയതാണ്.
ഏ, അയ്യോ, എന്റെ ചേട്ടന്റെ മേത്ത് ബാധയൊന്നും കൂടിയില്ലേ?
നശിപ്പിച്ച്.
മോനെടാ, നിന്റെ ദേഹത്ത് ബാധ കൂടിയിട്ടില്ലെങ്കിലും ഇവള് നിനക്ക് വലിയൊരു ബാധ്യതയാണ്. എന്തോ ഓവർ ആക്ടിങ് ആടാ ഇവള്. മോനെ, ഞാൻ കുറെ കാലമായി ഈ പലിശ പരിപാടിയായിട്ട് നടക്കുന്നു കേട്ടാ. ഇതല്ല, ഇതിനപ്പുറം അടവുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പൈസ എപ്പോ തരും?
പൈസ അടുത്ത മാസം മുപ്പതാം തീയതി തീർത്ത് തരാം.
ഇല്ല, നിന്നെ ഞാൻ തീർക്കും.
പ്ലീസ്, ഞാൻ അടുത്ത മാസം പൈസയൊക്കെ തരാം.
ഉം.
പക്ഷെ എനിക്ക് ഇപ്പൊ ഒരു രണ്ടായിരം രൂപ തന്നേ പറ്റൂ.
അതെന്തിനി?
ഈ കമ്പ്യൂട്ടറിന് ഇത്രയും അടി അടിച്ച് എനിക്കൊന്ന് ആശുപത്രി പോവാനായിരുന്നു.
വെറുതെ കയ്യിന്നിട്ട് കളിച്ച് കയ്യിന്ന് കിട്ടുകയും ചെയ്തു. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിങ്ങക്ക്?
ആ ഓ.